ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മൂന്ന് പന്നിക്കുട്ടികളുടെ കാര്യമാണ്. ഈ മൂന്ന് പന്നിക്കുട്ടികൾ ആയിട്ട് ആയിട്ടുള്ള അമ്മയുടെ കൂടെയാണ് ഇങ്ങോട്ട് വന്നിരുന്നത്. ഈ പന്നിക്കുട്ടികളുടെ അമ്മ മരിച്ചു പോയി എന്ന് അയലക്കത്തെ ഒരു താത്ത എന്നോട് പറഞ്ഞു. ഇപ്പം അതുകൊണ്ടാണ് ഇതിട്ടുള്ള പകൽ മുഴുവൻ ഇങ്ങനെ നടക്കുന്നത്. ഇപ്പം മൂന്നും അനാഥയായിട്ട് ഇങ്ങനെ പിന്നെ രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ ഇങ്ങനെ നമ്മളെ വളപ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. മൂന്ന് ക്യൂട്ട് പന്നിക്കുട്ടികളാണിത്. അപ്പോൾ ഞാനിതൊന്നൊരു നമ്മളുടെ ചാനലിലൊരു വീഡിയോ ആക്കി ഇടാം എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. അവർ വളപ്പിലൊക്കെ ഇങ്ങനെ കുത്തി മാന്തി അവിടെയൊക്കെ ആകെ ഇതാക്കിയിടണമൊക്കെ ഉണ്ട്. മനുഷ്യരായാലും എന്ത് ജീവികളായാലും അമ്മയില്ലാതെ നടക്കുന്ന ഒരവസ്ഥ വല്ലാത്തൊരു ദയനീയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ ആട്ടാനൊന്നും പോയില്ല. അവരെന്താണെന്ന് വെച്ചാൽ കാട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. എന്ത് ക്യൂട്ടാണ് അല്ലേ അവരെ കാണാൻ. അവർ എന്തൊക്കെ സൗണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുമ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് ഇവിടെ ബാക്കി ഉണ്ടായിരുന്നു. ആ ഫുഡൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അവരത് കഴിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പൂച്ചകളും വന്നിട്ടുണ്ട് ഫുഡ് കിട്ടുമെന്ന്. അപ്പോൾ ഫുഡ് പൂച്ചകളെ ഒന്നും അങ്ങോട്ട് അവരെ അടുപ്പിക്കുന്നില്ല. അവർ മൂന്ന് പേരും കൂടി നല്ല നീട്ടിയാണ് തിന്നുന്നത്. അവർ തിന്നുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഞാനത് നോക്കി നിൽക്കുകയാണ് അവർ തിന്നുന്നത്. തലേ ദിവസത്തെ ചോറാണ് ഞാൻ കൊണ്ടുപോയിട്ട് അവർക്ക് ഇട്ട് കൊടുത്തത്. അവരത് ആർത്തിയോടെയാണ് കഴിക്കുന്നത്. അമ്മ അമ്മ ഒപ്പം ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന ഫുഡ് മാതിരി അല്ലല്ലോ ഇപ്പോൾ അവരൊറ്റക്ക് നടന്ന് ഫുഡ് ഉണ്ടാക്കണ്ടേ. അത് കാരണം ഇപ്പോൾ അവർ അമ്മ ഇല്ലാത്തത് കാരണം പകലൊക്കെ ഞങ്ങളെ വളപ്പിലൂടെ അതിനും ഇതിലൂടെ ആരും നോക്കാനില്ലാത്തൊരു കുട്ടികളെ മാതിരി നടക്കുകയാണ്. അപ്പോൾ പൂച്ചകളും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.